പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കയപ്പയ്ക്കേൻ്റെ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു കയപ്പയ്ക്ക എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് തൈര്, കുറച്ച് നാളികേരം അടിച്ച് വെച്ചിരിക്കുന്നു. കുറച്ച് കാന്താരി മുളകും എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഞാനൊന്ന് കയപ്പയ്ക്ക ഒന്ന് ആദ്യം മുറിച്ചിട്ട് ആദ്യം നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. ഇതാ ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിൽ വറുത്താലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാനും കുഴപ്പമില്ല കേട്ടോ. ലേശം കൂടെ ടേസ്റ്റ് കൂടുക വെളിച്ചെണ്ണയാണ്. അത് ഞാൻ കയപ്പയ്ക്ക ഇങ്ങനെ ഈ കനം കുറച്ചിട്ട് ഇതാ നടുമുറിച്ചിട്ട് രണ്ടാക്കിയെടുത്താണ്. ഇതേ പരുവത്തിലാണ് അരിഞ്ഞെടുത്തത്. ഇതിനി നമുക്ക് ഒന്ന് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കട്ടെ നല്ലോണം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം മൊരിഞ്ഞിക്കുന്നേ. ഇത്ര മൊരിഞ്ഞാൽ മതി കേട്ടോ. ഇനി ഞാനിതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ടേ. നമ്മൾ കയപ്പയ്ക്ക വറുത്തെടുത്തിക്കുന്നേ. ഇനി ഇതേ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ എടുത്തത് വറുത്ത ബാക്കിയുള്ളത്. അതിലേക്ക് ആദ്യം കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വറുത്തിട്ട് ഇങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു രണ്ട് ചെറിയ മൂന്ന് പച്ചമുളക് കേട്ടോ. അതതിൽ കിടന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങോട്ട് കോരിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കാന്താരി, ഈ കാന്താരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നല്ല തൈരിൽ ഉടച്ച് കഴിക്കാൻ, ഞെരടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാന്താരി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് ഞെരടി കൊടുത്താൽ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതും വറുത്തെടുത്തു, ഇതും മാറ്റിയെടുക്കട്ടെ. ഇത്ര മതി കേട്ടോ, അങ്ങനെ മൊരിഞ്ഞാൽ മതി. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ നമ്മൾ അരച്ചെടുത്ത നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. വെറും നാളികേരമാണ്. ഇത് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ നാളികേരെ. നമ്മൾ നാളികേരത്തിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി ഇനി ഇതിലേക്ക് ഞാൻ ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കടുക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കടുക് പൊടിച്ചിട്ട് കൊടുക്കും. ഞാനിവിടെ ചതച്ചെടുത്ത കേട്ടോ കടുക്. എന്നിട്ട് അതിൻ്റെ ആ കറുപ്പ് തൊലി അങ്ങോട്ട് കളഞ്ഞതിന് ശേഷം മുറത്തിലിട്ടിട്ട് ചെറിയിട്ട് അത് കളഞ്ഞ ശേഷം എടുത്ത് വെച്ച പരിപ്പാട്ടോ. ഈ പരിപ്പൊന്ന് വെന്തോട്ടെ. ഇനി ഇതിൽ നമ്മൾ ആദ്യം വറുത്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരിയല്ല കേട്ടോ, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. അതും കൂടെ അതിൻ്റെ കൂടെ ചേർന്നോട്ടെ കേട്ടോ. ഇനി ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കയ്പ്പക്കയിൽ ലേശം വറക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ എടുത്തു വെച്ച തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തിളയ്ക്കണ്ട, ഞാൻ ഗ്യാസ് ഓഫാക്കണേ. തിളച്ചാൽ പോയി. തൈരാണല്ലോ അധികം തിളപ്പിച്ച ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് അതിൻ്റെ മുന്നേ ഞാൻ നാളികേരം ചേർത്തത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സായിട്ടോ. ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. ഇനി നമ്മൾ വറുത്ത എടുത്ത് വെച്ച് കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കയ്പ്പയ്ക്കേൻ്റെ പച്ചടി ഇവിടെ റെഡി ആക്കുന്നത് നോക്കൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇനി ഇതിൽ ഞാനൊരു വറവിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇനി നമുക്ക് ലേശം കാന്താരി മുളക് കുറച്ചിട്ട് കൊടുത്തു.